സോ ഗൈസ്, ചില വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന സമയത്തെ അറിയാണ്ട് നമ്മുടെ കണ്ണ് നിറഞ്ഞു പോവുക, അല്ലെങ്കിൽ ആ വീഡിയോ നമ്മളെ നമ്മളെ ശരിക്കും അങ്ങ് സ്വാധീനിക്കുക, നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന ചില വീഡിയോസ് ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും, എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യാൻ നിൽക്കുന്ന ഈ സമയത്ത് യൂട്യൂബിൽ ട്രെൻഡിങ് വൺ ആണ്. ഏകദേശം നാൽപ്പത്തി നാല് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ ഈ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഒബിയസ്ലി നിങ്ങൾക്കറിയാം, നിയോം അശ്വിൻ കൃഷ്ണ, ദിയാ കൃഷ്ണയുടെ പുതിയ കുഞ്ഞിന്റെ വിശേഷം, ആ ഒരു വ്ളോഗ് കാണാത്ത ആൾക്കാർ വളരെ വിരളമായിരിക്കും. കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വീഡിയോ എടുത്ത് ഒന്ന് കാണണം. ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴുണ്ടാകുന്ന അതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ പെയിൻ എന്താണ്, ആ സമയത്ത് ഒരു ഒരു അച്ഛൻ ഒരു അച്ഛന് ഉണ്ടാകുന്ന സന്തോഷങ്ങൾ അല്ലെങ്കിൽ ടെൻഷൻ, ഒരു ഫാമിലിക്ക് ഉണ്ടാകുന്ന ടെൻഷൻ, സന്തോഷം, ആ ഈ കണ്ണ് നീരിങ്ങനെ വന്ന് സന്തോഷം ഉണ്ടാകുന്നൊരു മൊമെന്റ് ഉണ്ട്. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു മൊമെന്റ്, നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ കുഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഹ്ലാദം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെല്ലാം ഒരു പത്ത് നാൽപ്പത്തിനാല് മിനിറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കണ്ട് മനസ്സ് നിറയാനായിട്ട് സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നിങ്ങൾ ഒബിയസ്ലി ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. എനിവേ, ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇത് ഡോക്യുമെന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഷൂട്ട് ചെയ്യുക, അല്ലേ? ചില ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, ദിയാ കൃഷ്ണ എന്തിനാണ് ഈ പ്രസവത്തിന്റെ വീഡിയോ ഷൂട്ട് ചെയ്തത്, അതിന്റെ ആവശ്യം എന്താണ്? ചില ആൾക്കാർ ഒബിയസ്ലി നെഗറ്റീവ് പറയാം. അതിനകത്തൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നെഗറ്റീവ്സ് ഇല്ല. ഇത് ഡോക്യുമെന്റ് ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് ഒരു വ്ളോഗാക്കി ഇറക്കിയത് കൊണ്ടാണ് എനിക്കിത് കാണാനായിട്ട് പറ്റിയത്. എന്നെ ഈ വീഡിയോ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങളുടെ അടുത്ത് ആ കാര്യങ്ങൾ, എന്നെ എങ്ങനെയാണ് ഈ വീഡിയോ സ്വാധീനിച്ചത് ആസ് എ ഹസ്ബൻഡ്, അല്ലെങ്കിൽ ഒരു ആണെന്ന രീതിയിൽ, ഒരു പുരുഷൻ എന്ന രീതിയിൽ എന്നെ സ്വാധീനിച്ച കാര്യം ഉൾപ്പെടെ ഞാൻ പറയാം. ഞാൻ എന്തായാലും ആ വ്ളോഗിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് പ്ലേ ചെയ്യാം. വളരെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ വെക്കുന്നുള്ളൂ. Because നിങ്ങൾ ആ റിയൽ വീഡിയോ തന്നെ പോയിട്ട് കാണണം. വീഡിയോയിലേക്ക് പോകാം.
ബർത്ത് സ്വീറ്റിൽ ചെല്ലണം. ചെന്നതിന് ശേഷം അവർ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ആ, മരുന്നൊക്കെ തരും. എനിക്ക് പ്രോപ്പറായിട്ടൊന്നും അറിഞ്ഞൂടാ, എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അറിയാവുള്ളൂ. അപ്പോൾ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ടാബ്ലറ്റ് തരും. അതിനുശേഷം പെയിൻ വന്നു കഴിയുമ്പോൾ എപ്പിഡ്യൂറൽ എടുക്കും. അതിനുശേഷം ഞാൻ ഉറങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പോൾ അവിടെ ഉള്ളതെല്ലാം അ- അപ്പപ്പോൾ ഉള്ളത് അനുസരിച്ച് അങ്ങ് കാണിക്കാം. എനിക്ക് ഒന്നും പറയാൻ അറിയില്ല, കാരണം ഞാൻ നേരത്തെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. സോ ഇപ്പം നമ്മൾ എല്ലാവരും ഒന്ന് താഴെ പോകും. പോയിട്ട് എന്നെ എന്നെ അശ്വിനെ അവിടെ വണ്ടിയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് എല്ലാവരും തിരിച്ചു മേളി വരും. സോ let see എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വ്ളോഗിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കാണാം.
ഓക്കെ, ഇന്നത്തെ ഇവര് ദിയാകൃഷ്ണയും അശ്വിനും. ഇതിനകത്ത് ഞാൻ എനിക്ക് ആദ്യം പറയാനുള്ള അശ്വിനെ പറ്റിയൊരു കാര്യം പറയാം. കാരണം ഈ ദിയാകൃഷ്ണയുടെ നമ്മൾ ഇപ്പം ഞാൻ തന്നെ ദിയാകൃഷ്ണയ്ക്ക് എതിർത്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ലാസ്റ്റ് ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത്, അവരുടെ ഒരു സ്ഥാപനത്തിൽ ഇഷ്യൂ ഉണ്ടായ സമയത്ത് നമ്മളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്, അവരുടെ ഭാഗത്തായിരുന്നു ന്യായം.
ഇതിനകത്ത് അശ്വിനെ അശ്വിനെ പറ്റി എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം, ഈ വ്ളോഗിൽ അശ്വിൻ ഇങ്ങനെ പാട്ട് പാടി കൊടുക്കുക, അല്ലെങ്കിൽ അശ്വിൻ ഇങ്ങനെ ദിയെ സന്തോഷിപ്പിക്കാനായിട്ട്, കാരണം ദിയ അവിടെ ഒരു പ്രസവത്തിന്റെ പെയിൻ അനുഭവിക്കുന്ന ഒരു സമയത്ത് ഒബിയസ്ലി ദിയനെ ഹാപ്പിയാക്കി വെക്കുക എന്നുള്ളതാണ് ഒരു ഹസ്ബൻഡ് ചെയ്യേണ്ട കാര്യം. അശ്വിൻ ഇത് വളരെ ക്ലിയർ ആയിട്ട്, അതായത് അശ്വിന് അല്ലെങ്കിൽ ഒരു പുരുഷന് എന്തുമാത്രം തൻ്റെ ഭാര്യ ഈ മൊമെന്റിൽ ഹാപ്പിയാക്കി വെക്കാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം അശ്വിനോടെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വ്ളോഗിൽ കണ്ടതിനപ്പുറത്തേക്ക് തീർച്ചയായിട്ടും അശ്വിൻ ചെയ്തിട്ടുണ്ടാവും. അതിന് അശ്വിനൊരു ഹാറ്റ്സ് ഓഫ് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ നാളെ എൻ്റെ ഭാര്യ ഇപ്പം ലിനു അല്ലേ, അവൾ പ്രസവിക്കുന്ന സമയത്ത് ഞാൻ അവളുടെ കൂടെ ഉള്ള സമയത്ത് അവളെ ഹാപ്പിയാക്കി വെക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം. അത് എല്ലാ ഭർത്താക്കന്മാരും അവരുടെ ഭാര്യ പ്രസവ സമയത്ത് ആ ലേബർ റൂമിലേക്ക് കയറുന്ന സമയത്ത് നമുക്കിപ്പോൾ അവരുടെ കൂടെ ഉണ്ടാകാൻ പറ്റുമെങ്കിൽ, എല്ലാ ഹോസ്പിറ്റലിലും അതിൻ്റെ സജ്ജീകരണങ്ങളില്ല, ഇപ്പം എനിക്ക് അല്ലെങ്കിൽ നമുക്ക് അവരുടെ കൂടെ ഉണ്ടാകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവരെ ഹാപ്പിയാക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ഹാപ്പിയാക്കി വെക്കണം. കാരണം അവർ ഒരു വശത്ത് അവർ പെയിൻ അനുഭവിക്കുന്നുണ്ട്, അവർക്ക് പെയിൻ കില്ലേഴ്സ് കൊടുത്തെങ്കിൽ തന്നെയും അവർ പെയിൻ അനുഭവിക്കും. ഒബിയസ്ലി അവർക്ക് ഈ സിസേറിയൻ എന്നുള്ള അതല്ലാണ്ട് ഒരു നോർമൽ ഡെലിവറി ആകുമ്പോഴത്തേക്ക് അവരനുഭവിക്കുന്ന ഒരു പെയിൻ ഉണ്ട്. അപ്പോൾ ആ പെയിൻ സമയത്ത് സന്തോഷം ഉണ്ടാവും ആ സമയത്ത്. അപ്പം നമ്മൾ അവർക്ക് കൊടുക്കുന്ന, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു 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 ചെറിയ തമാശയായാലും പാട്ടായാലും ഒരു കോമഡി ആണെങ്കിലും എന്താണെങ്കിലും അത് അവരൊത്തിരി അവർക്കൊക്കെ ഒത്തിരി ഹാപ്പി ആവും. അത് അശ്വിൻ വളരെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഫാമിലി എല്ലാവരും, അതായത് ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഒരു പുതിയ കുഞ്ഞു വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടാവണം എന്നുള്ളൊരു ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, ഒരു ഫാമിലിയുടെ ഒരു ഒത്തൊരുമയുണ്ടല്ലോ, അത് നമുക്ക് ഈ വ്ളോഗിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇത് ഡോക്യുമെന്റ് ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പം ഞാനേ ചില മരണ വീട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ഫോട്ടോസ് എടുക്കാറുണ്ട്. ഈ ഫോട്ടോസ് എടുക്കുന്ന മൊമെന്റിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ ഫോട്ടോ എടുക്കുന്നത്? അത് എൻ്റെ ചിന്തയാണ്. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അവിടെ മരണപ്പെട്ടത്. അപ്പോൾ ആ മരണപ്പെട്ടതിൻ്റെ പിക്ചേഴ്സ് രണ്ടാമത് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കില്ല. പിന്നെ ഈ ഫോട്ടോസ് ആർക്ക് വേണ്ടി എടുക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഡോക്യുമെന്റ് ചെയ്യുന്നതാണ്. ആ മരണത്തിന്റെ പിക്ചേഴ്സ് ഡോക്യുമെന്റ് ചെയ്യാറുണ്ട്. ഈ ഹൗസ് വാമിങ് ആയിക്കോട്ടെ, ബാപ്റ്റിസം ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ, ഇരുപത്തെട്ട് ചടങ്ങായിക്കോട്ടെ, എന്ത് ചടങ്ങും ആയിക്കോട്ടെ, നമ്മുടെ ഇപ്പം എന്ത് ചടങ്ങായിക്കോട്ടെ, അതൊക്കെ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഡോക്യുമെന്റ് ചെയ്യാറുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമോ ഇല്ലെന്നുള്ളത് സെക്കൻഡറി, പക്ഷേ ഡോക്യുമെന്റ് ചെയ്യാറുണ്ട്. അപ്പം പ്രസവം ഡോക്യുമെന്റ് ചെയ്താൽ എന്താ പ്രശ്നം? എന്താ അതിനകത്ത് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അത് അവർ കിടന്ന് പറഞ്ഞോട്ടെ, നമുക്കതിനകത്തൊന്നും പറയാൻ പറ്റില്ല. Because ഇത് ഡോക്യുമെന്റ് ചെയ്യുന്ന അവരുടെ ഇഷ്ടമാണ്, ദിയ കൃഷ്ണയുടെ ഫാമിലിയുടെയും ഇഷ്ടമാണ്. അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതും അവരുടെ ഇഷ്ടമാണ്. അത് അവർ ചെയ്തോട്ടെ, ഇനിയിപ്പോൾ എന്താ കുഴപ്പം എന്താ? ഇതിപ്പോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് മെയിൻലി ഈ സിസേറിയൻ എന്ന് പറയുന്ന പെയിൻ കുറക്കാനായിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സ് അതല്ല, നോർമൽ ഡെലിവറി ആണ് എപ്പോഴും ഒരു പെണ്ണിന് ഹെൽത്തി എന്ന് പറയുന്നത്. അത് ദിയ കൃഷ്ണ ആ ഒരു മെസ്സേജ് ഇതിലൂടെ പാസ് ചെയ്യുന്നുമുണ്ട്. അത് നിങ്ങൾക്ക് ആ വ്ളോഗ് കണ്ടറിയാം, അവരനുഭവിക്കുന്ന പെയിനും ബുദ്ധിമുട്ടും. ആ ആ ഭാഗം ഞാനിവിടെ വെക്കുന്നില്ല, എൻ്റെ ഈ വീഡിയോയിൽ വെക്കുന്നില്ല. അത് നിങ്ങൾ ആ റിയൽ വീഡിയോയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പൊ അവരതെല്ലാം അനുഭവിച്ചിട്ടാണ് അവർ പ്രസവിക്കുന്നത്. അപ്പോൾ ഇത് പേടിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പ്രസവിക്കാനായിട്ട് സിസേറിയൻ മതി, നോർമൽ ഡെലിവറി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പേടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് പോലും ഒരു ഒരു മെസ്സേജ് ആണ് അവിടെ ദിയ കൃഷ്ണ പാസ് ചെയ്യുന്നത്. That's very good. അതിനകത്ത് ഒരിക്കലും ആ ഡോക്യുമെന്റേഷനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ തോന്നുന്നുള്ളൂ. ബാക്കിയൂടെ കാണാം.
എനിക്കത്
ഒരു ഇഞ്ചക്ഷൻ, ഒരു ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പോകുന്നതിന് ഓസി വീട്ടിൽ നിന്ന് നെഞ്ചിലടിച്ച് കരഞ്ഞൊക്കെയാ പോകുന്നേ.
ഞാൻ വീട്ടിൽ നിന്ന് നെഞ്ചിലടിച്ച് കരഞ്ഞോണ്ടാ കാറിൽ ഇരുന്ന് വരുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെ എല്ലാം അറിയണം എന്താന്നുള്ളത്.
അതിപ്പോ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ടുള്ള ഒരു ഒരു പുതുമ തോന്നുന്നതാണ്.
അതെല്ലാം പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ഇത് കഴിയുമ്പോ ഇനി മിക്കവാറും ഈ ഭാഗത്തേക്ക് ഓസി
കുഴപ്പമില്ല,
ഞാൻ വരില്ല.
വരത്തേ ഇല്ല.
ഞാൻ ആ വീൽ ചെയറിൽ ഇരുന്ന് ഞാൻ ഓടും വീട്ടിലോട്ട്.
കുഴപ്പമില്ല. അമ്മ എങ്ങനെയാണ് ഡെലിവറി ചെയ്യുന്നത് നമുക്കറിയണ്ടേ?
ഇത് കഴിയുമ്പോ ഓസിക്ക് അമ്മയടുത്ത് ഭയങ്കര ബഹുമാനമായിരിക്കും.
ഭയങ്കര ബഹുമാനമായിരിക്കും അത് കഴിയുമ്പോ.
നമ്മുടെ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രസവിച്ചതെന്ന് നമുക്കറിയണ്ടേ?
ഇതിനകത്തെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം ദിയയുടെ അമ്മ അവിടെ ഉണ്ട്. അപ്പം അമ്മ പ്രസവിച്ച അമ്മമാർ, ഇപ്പൊ അവർ നാല് പ്രസവിച്ചതാ അല്ലേ, നാല് മക്കളെ പ്രസവിച്ചാർ. അപ്പൊ അവരനുഭവിച്ച പെയിൻ കണ്ടിട്ടില്ല. ഇപ്പൊ എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുമ്പോൾ ഉള്ള പെയിൻ ഞാൻ കണ്ടിട്ടില്ല. ആ, നമുക്കറിയില്ല അത് എൻ്റെ അമ്മ എന്താ എന്തായിരിക്കും ആ സമയത്ത് അനുഭവിച്ചിട്ടുള്ള പെയിൻ എന്ന് എനിക്ക് ഇമാജിൻ ചെയ്യാനും പറ്റില്ല. അതിനപ്പുറത്തേക്കായിരിക്കും. എൻ്റെ അമ്മ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കഴിഞ്ഞാൽ അടക്കം. അപ്പൊ നമ്മുടെ അമ്മമാര് പ്രസവിക്കുമ്പോൾ ഉണ്ടാകുന്ന അതാണ് ഏറ്റവും വലിയ പെയിൻ അല്ലേ? ഒരു പ്രസവ വേദന എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയൊരു വേദന ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ അറിവിൽ അതിനേക്കാൾ വലിയൊരു വേദന ഈ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല അതിനേക്കാൾ അപ്പുറത്ത് എന്താണ് പെയിൻ എന്നുള്ളത്. അപ്പം ഞാൻ അത് കാണുമ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അത് നമ്മുടെ കുഞ്ഞ് തന്നെ അത് നാളെ കാണുകയാണ്. ഇപ്പോൾ ഇവരുടെ പിന്നെ അശ്വിൻ പറയുന്നൊരു ഒരു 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 കാര്യമുണ്ട്, ഞാൻ നെക്സ്റ്റ് അത് വെക്കാം, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ആ കുഞ്ഞ് നാളെ വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേക്കും ഈ അമ്മ എന്തുമാത്രം നൊന്താണ് നമ്മളെ പ്രസവിച്ചതെന്ന് ആ കുഞ്ഞ് തന്നെ നേരിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവൻ എപ്പോഴും ആ അമ്മയോടും അച്ഛനോടും ഉണ്ടാവുന്നൊരു റെസ്പെക്റ്റും ഒരു സ്നേഹവും ഉണ്ടാവും, ഒരു ഫാമിലി ബോണ്ടിങ് ഉണ്ടാവും. അതെല്ലാം ഈ ഒരു ഡോക്യുമെന്റേഷനിലൂടെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഇപ്പോൾ ദിയയുടെ അമ്മ പറയുന്ന പോലെ അവർ നാല് കുഞ്ഞുങ്ങളെ പ്രസവിച്ചപ്പോൾ അവരനുഭവിച്ച പെയിൻ ദിയക്കറിയില്ല, ആർക്കും അറിയില്ല. പക്ഷേ ദിയ അത് സ്വന്തം പ്രസവത്തിലൂടെ അനുഭവിച്ചറിയുന്നുണ്ട്. എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാണ് എന്നെ പ്രസവിച്ചിട്ടുള്ളത്, ഇത്രയും വേദന സഹിച്ചാണ് എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചിട്ടുള്ളതെന്നുള്ളത്. അത് വലിയൊരു കാര്യമാണ്, മക്കൾക്ക് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ അമ്മയോട് ദേഷ്യത്തിൽ പെരുമാറുകയോ അല്ലെങ്കിൽ ഒരു ദേഷ്യം വരുന്ന സമയത്തോ, ഒരു ഫാമിലിയാണ്, സ്വാഭാവികമായിട്ട് നാളെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പൊ ആ ഒരു മൊമെന്റിൽ നമുക്ക് ഈ അമ്മ അനുഭവിച്ച വേദന നമ്മൾ വൺസ് ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് അത് ആ ചിന്ത വരുന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ മറക്കും, ആ ദേഷ്യവും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മറക്കും, നമ്മൾ ആ അമ്മയോട് ക്ലോസ് ആവാൻ വേണ്ടി തോന്നും. അപ്പോൾ എനിക്കിങ്ങനെയാണ് ഫീൽ ചെയ്തത് ഈ വീഡിയോ കണ്ട സമയത്ത്. ഞാൻ പറഞ്ഞല്ലോ, ആസ് എ ഒരു മകൻ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പുരുഷൻ എന്ന രീതിയിൽ ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഈ വീഡിയോ കണ്ടത്. എനിക്ക് ഈ വീഡിയോ കണ്ട സമയത്തും എനിക്കൊരു എന്നിൽ തന്നെ ഒരു പോസിറ്റിവിറ്റി ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നുണ്ടായിരുന്നു. നാളെ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് എനിക്ക് തന്നെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്. ഇനി അശ്വിൻ ദിയായിട്ട് സംസാരിക്കുന്ന ഒരു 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 പോർഷൻ ഉണ്ട്, ഞാനതൊന്ന് പ്ലേ ചെയ്യാം.
ഇത് നമുക്ക് ജനിക്കാൻ പോണ കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയണ്ടേ. ഏയ്, നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണാണ് കേട്ടാ. ഏ സോ ഫ്യൂച്ചറിൽ നീ നോക്കണം എത്ര പാടുപെട്ടാണ് ഇവിടെ ഇരിക്കണേന്ന്.
എല്ലാരും പാടുപെട്ട് തന്നെയാ പ്രസവിക്കുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ ആ കൊച്ചിനോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇത്. അപ്പോൾ ഭയങ്കര പാടുപെടാണ്ടിരിക്കണം. സോ ഓൾവേസ് റിമെമ്പർ this. നിനക്ക് വിവരം വരണ പ്രായത്തിൽ ഞാൻ ആക്ച്വലി നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. Okay, we will get there. We will meet you soon. Will meet you soon. Yeah. <laughs>
Okay, ഇത് കാരണം ആ, അവിടെ അശ്വിൻ പറയുന്നൊരു പോയിന്റ് ഭയങ്കര വാലിഡാണ്. അതായത് നാളെ ഈ കുഞ്ഞറിയണം അമ്മ എന്തുമാത്രം പ്രസവിച്ചാണ്, സോറി എന്തുമാത്രം വേദനിച്ചാണ് ആ- ആ- ആ കുഞ്ഞിനെ പ്രസവിച്ചിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ നിങ്ങൾ അറിയാമല്ലോ, അതിനകത്ത് അഹാന ആയിക്കോട്ടെ, അവരുടെ മറ്റ് സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, ആ, കൃഷ്ണകുമാർ ആയിക്കോട്ടെ, അവരുടെ അമ്മ ആയിക്കോട്ടെ, ആ, എല്ലാവരും ഈ- ഈ വീഡിയോയിൽ വന്നു പോകുമ്പോൾ ഒരു ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫാമിലി ആയിട്ട് ടി വിയിലൊക്കെ കണക്ട് ചെയ്ത് ഒന്ന് ഒന്ന് കണ്ടു നോക്കണം. ഫാമിലി ആയിട്ടിരുന്ന് ഞാൻ ഇതുവരെ അങ്ങനെ ആ, ഞാൻ ഈ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരിക്കൽ പോലും ഫാമിലി ആയിട്ട് ടി വിയിൽ കണക്ട് ചെയ്തൊരു വീഡിയോ കാണണമെന്ന് ഞാൻ അടുത്തും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. ബട്ട് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്, ഫാമിലി ആയിട്ട് നിന്ന് ഒന്ന് കാണണം. അപ്പം നിങ്ങൾക്കതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവും. ഒരു അമ്മയുടെ പ്രസവ വേദന എന്താണ്, ആ സമയത്ത് ഒരു അച്ഛൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒരു ഫാമിലി എങ്ങനെയാണ് നിൽക്കേണ്ടത്, ഇതെല്ലാം ഒറ്റ വീഡിയോയിൽ നിങ്ങളൊരു ഒരു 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 ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളൊരു വൺ അവർ മാറ്റി വെച്ചാൽ മതി, നിങ്ങൾക്കിതെല്ലാം കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ എനിക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞല്ലോ, ഒരു ആ, ഞാൻ ഈ ഈ ഫാമിലി വ്ളോഗ്സ് കണ്ടിട്ടുള്ളതിൽ വെച്ച് വൺ ഓഫ് the best എന്ന് ഞാൻ പറയില്ല, ഏറ്റവും ബെസ്റ്റ് വീഡിയോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ചെയ്തേ. സോ ഒരു thanks കൂടെ പറയാം, ഈ ഒരു വീഡിയോ നമ്മൾ കാണാൻ കാരണം ദിയ കൃഷ്ണ കാരണമാണ്. അപ്പം അവരോടൊരു സ്പെഷ്യൽ thank you.